ചിത്രപതംഗം.
ചലച്ചിത്രത്തിൻ്റെ ആത്മാവ് അതെങ്ങനെ രൂപപ്പെടുത്തിയെടുക്കുന്നു എന്നതിലാണ് കുടികൊള്ളുന്നത്. അതിനുവേണ്ടി നിലകൊള്ളുന്നവരാണ് അതിൻ്റെ സംവിധായകനും നിർമ്മാതാവും. സർഗാത്മകതയിലൂന്നി രൂപപ്പെടുത്തിയെടുക്കുന്ന ചലച്ചിത്രം എപ്പോഴും അർത്ഥവത്തുള്ളതാകുന്നു. പ്രിയ ശ്രോതാക്കളെ, ഇന്ന് ചിത്രപതംഗത്തിലെ അതിഥി ചലച്ചിത്ര നിർമ്മാതാവ് Santhosh T Kuruvilla. അദ്ദേഹം പങ്കെടുക്കുന്ന പരിപാടിയുടെ അവസാന ഭാഗം ഇപ്പോൾ കേൾക്കാം.
ഈ ക്രിയേറ്റീവ് സ്പേസിൽ നിൽക്കുമ്പോൾ ഞാൻ ഒരു റൈറ്ററോ ഡയറക്ടറോ ഒന്നും അല്ലല്ലോ. എന്നാലും നമ്മൾ വീട്ടിൽ ആവശ്യത്തിനുള്ള സമയം ഞാൻ എൻ്റെ വീട്ടിലുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു പരാതി ഇല്ല. പിന്നെ മൊബൈലിൽ ഈ സിനിമ ഇറങ്ങുന്ന സമയത്ത് പ്രൊമോഷൻ സമയത്ത് ഫുൾ ഈ ഓരോ പോസ്റ്റർ നമ്മൾ അപ്രൂവ് ചെയ്യണം, ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യണം. ആ സമയത്ത് ഇച്ചിരി മൊബൈലിൽ കൂടുതലാണെന്നുള്ള പരാതിയുള്ളൂ, അല്ലാതെ വേറെ പരാതി. ഞാൻ എഴുത്തുകാരനോ ഡയറക്ടറോ ഒക്കെ ആയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ചിലപ്പോൾ ഉണ്ടായേനെ. അതൊന്നും അല്ലാത്തതുകൊണ്ട് വായനേക്കാളും കൂടുതൽ ഇപ്പം ഈ നമ്മുടെ ഹിയറിങ് ഇത് അതുപോലെയുള്ള ഇത് മേടിച്ച് വണ്ടിക്കകത്ത് യാത്ര ചെയ്യുമ്പോൾ ഇപ്പോൾ കേട്ടോണ്ടാണ് കൂടുതൽ യാത്ര ചെയ്യുന്നത്. ഞാൻ അത്രയും ഡീപ്പായിട്ട് വാച്ച് ചെയ്യാറില്ല. ഇതിൻ്റെ കുഴപ്പമെന്ന് പറയുന്നത് ഞാൻ ഒരു ബുദ്ധിജീവിയല്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു ബിസിനസ്സുകാരനാണ്. അന്നേരം ഈ എന്നിലെ ബിസിനസ്സുകാരനും ക്രിയേറ്റീവ് ഉള്ള ചിന്തയും എല്ലാം കൂടെ. ഇപ്പം എനിക്കൊരു മ്യൂസിക് സ്കൂളുണ്ട് ഖത്തറിൽ. ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന എൻ്റെ ബിസിനസ്സാണ് മ്യൂസിക് ലോഞ്ച് എന്ന് പറയുന്ന എൻ്റെ സ്ഥാപനം. കാരണം അതിന് ഞാൻ വലിയ കാശൊന്നും ഉണ്ടാക്കുന്നില്ല, ചെറിയ പൈസ എനിക്ക് വരുന്നുള്ളൂ. എങ്കിൽ പോലും അവരുടെ പിള്ളേരുടെ പെർഫോമൻസ്, അവർ വലിയ ഇൻ്റർനാഷണൽ വലിയ സ്റ്റേജുകളിൽ പോകുന്നു, ഇത് നമുക്കൊരു ഭയങ്കര ഒരു ഹാപ്പിനെസ്സാണ് വരുന്നത്. ഇപ്പം എൻ്റെ അടുത്ത സിനിമ ചെയ്യാൻ പോകുന്ന പുതിയ ഡയറക്ടർ, ഫസ്റ്റ് പടം പുള്ളിയുടെ പേര് പറയാൻ വയ്യാത്തതൊന്ന് അനൗൺസ്മെൻറ്റ് ആകാൻ പോകുന്നേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ പേര് പറയാത്തത്. പുതിയതാണ്. എന്ന് വെച്ചാൽ എല്ലാ പുതിയതും നമ്മൾ അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. ഇത് നമുക്ക് കഥ കേൾക്കണം. ഞാൻ പറയില്ല, ആ ആളിലും എനിക്ക് വിശ്വാസമുള്ള ആളാണ്. ഇതിപ്പോൾ ഒരാളിൽ വിശ്വാസം എന്ന് പറയുന്നത് ഒരു ദിവസം കണ്ടുള്ള വിശ്വാസമല്ല. ആ പുള്ളി എൻ്റെ പല സിനിമകളിലും അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ടൊക്കെ, അത് കൂടുതൽ പറയാൻ ചിലപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ആൾക്കാർക്ക് മനസ്സിലാവും, അത് മനസ്സിലാകും ഒരാഴ്ചക്കുള്ളിൽ. ഞാൻ ആ സിനിമയുടെ കാര്യം ഇച്ചിരി കാസ്റ്റിങ്ങിൻ്റെ ഒക്കെ കാര്യത്തിലൊക്കെ നിൽക്കുക. ഞാൻ വളരെ ഇഷ്ടപ്പെടുന്നതും വളരെ ആളാണ്. വളരെ വളരെ എക്സ്പെൻസീവ് മൂവിയാണ്. ഒരു പുതിയ ഡയറക്ടറാണ് ചെയ്യാൻ പോകുന്നത്. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പടമാണ്. അയാൾ അസോസിയേറ്റ് ഡയറക്ടർ പോലും ആയിട്ടില്ല, ഇപ്പോഴും അസിസ്റ്റൻറ്റ് ഡയറക്ടറേ ഉള്ളൂ. പക്ഷേ എനിക്ക് പുള്ളിയിൽ വിശ്വാസം. എന്നിട്ട് എന്ന് പറഞ്ഞ പോലെ നാളെ ഒരു നല്ല ഒരാളൊരു കഥയായിട്ട് വന്നാൽ ഇതിൻ്റെ കുഴപ്പമെന്ന് പറയുന്നത് ഈ കഥ കേൾക്കലാണ് ലോകത്തിലെ ഏറ്റവും വലിയ, ഞാൻ എൻ്റെ എല്ലാവരോടും പറയും, ഈ ശിഷ്യ എന്ന് പറയുന്നത് കഥ പറയാൻ 100 പേര് വരും. അത് വിളിച്ച് പറയിക്കുന്ന ആൾക്കാരൊക്കെ വലിയ മന്ത്രിമാരെയും കൊണ്ടും മറ്റേ വലിയ പോലീസ് ഓഫീസേഴ്സിനെയും കൊണ്ടും. ഒരിക്കൽ ഡൽഹി ബോംബെ നിന്ന് എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ട് ഒരു കഥ പറയിക്കാൻ വേണ്ടി ഒരാളുമായിട്ട് വന്നു. അവന് സൈബു എന്ന പേര്, ഹരിഹരൻ സാറിൻ്റെ പാർട്ണറും മാനേജറുമാണ്. ഞാൻ അവനോട് 10 പ്രാവശ്യം ചെയ്യണം, നല്ല കഥ, വളരെ ഉഗ്രം കഥ കേൾക്കാം. ഞാനും ആശിക്കും ഇരുന്ന് കേൾക്കുവാണ്.
ഞങ്ങൾ രണ്ടും 10 മിനിറ്റ് കഴിഞ്ഞ് ഉറങ്ങി. പുള്ളി കഥ 3.5 മണിക്കൂർ പറഞ്ഞു. ഞങ്ങൾ എഴുന്നേറ്റ് ക്ലോക്കെ നോക്കുമ്പോൾ 3 മണിക്കൂർ കഴിഞ്ഞു. ഞങ്ങൾ നല്ല ഉറക്കം. പുള്ളി എന്നിട്ടും കഥ പറഞ്ഞുകൊണ്ടിരുന്നു. ഇവിടുന്നല്ല മെനക്കെട്ട് വന്നത്, ബോംബെ നിന്ന് രണ്ടുപേര് ഫ്ലൈറ്റ് എടുത്ത് വന്ന് കഥ പറയാൻ വേണ്ടി വന്നതാണ്. 2 മാസം മുമ്പ് കാനഡയിൽ നിന്നൊരു പയ്യൻ്റെ അടുത്ത് വന്നു കഥ പറയാൻ വേണ്ടി, ഖത്തറിൽ വന്നു. ഞാൻ വരല്ലേ വരല്ലേ എന്ന് പറഞ്ഞാണ്. അവന് കഥ വന്ന് പറഞ്ഞു. അവന് അവൻ്റെ കഥ ഭയങ്കര ഇഷ്ടം. പക്ഷേ എനിക്ക് ആ കഥ കേട്ടിട്ടൊന്നും ഒരു ഫീലിംഗും ഉണ്ടായില്ല. അവൻ എന്നെ കഴിഞ്ഞ ആഴ്ച വിളിച്ചു, 2 ആഴ്ച മുമ്പ് പയ്യൻ വിളിച്ചു, നല്ലൊരു പയ്യൻ. ചേട്ടാ ഞാൻ ചേട്ടനോട് കഥ പറയാൻ വേണ്ടി മാത്രമാണ് കഥ. ഞാൻ പറഞ്ഞു എത്ര പ്രാവശ്യം പറഞ്ഞാൽ വരില്ലെന്ന് പറഞ്ഞു. അല്ല ചേട്ടാ, ചേട്ടൻ ഞാനൊരു കാര്യം ചെയ്യും, മോനൊരു കാര്യം ചെയ്യും, ഈ ഒരു 75% മോൻ ഇൻവെസ്റ്റ് ചെയ്യും, ഞാൻ 25% ഇൻവെസ്റ്റ് ചെയ്യാം, ധൈര്യം ഉണ്ടോ എന്ന് ചോദിച്ചു. പിന്നെ ഇന്ന് ഒരു കോള് വന്നിട്ടില്ല. അന്നേരം ഈ കാരണം അവൻ പറയുന്നത് അത് അത്രയും വലിയ കഥയാണ്, അത്രയും ഭയങ്കര സാധനമാണ്. അവൻ്റെ മനസ്സിൽ അതൊരു വലിയ ക്രിയേറ്റീവ് ഐഡിയയാണ്. നമുക്കത് തെറ്റാന്ന് പറയാനൊക്കത്തില്ല, ശരിയാണ്. ഇതുപോലെ ഒരിക്കൽ ദുബായിൽ ഞാനും ഗാങ്സ്റ്റർ സിനിമയുടെ പോയപ്പോൾ ഒരു പിന്നെ SRK എന്ന് പറയുന്ന, അല്ല അപ്പോൾ അവൻ്റെ പേര് ഷബീർ എന്നാ. അന്നേരം അവനെ തന്നെ SRK എന്നാണ് വിളിക്കുന്നത്. പുള്ളി കഥ പറയാൻ വന്നു. അവൻ കഥ പറയാൻ ഇറക്കെ തുടങ്ങിയപ്പോൾ തന്നെ ഡോറിൻ്റെ കുറ്റി അങ്ങ് ഇട്ടു, താക്കോൽ കൂടി പോക്കറ്റ് ഇട്ടു. ഞാനും ആശിക്കായിരിക്കും, ഞാൻ പുറത്തെന്തായാലും ഇറങ്ങി, അതിന് മുമ്പ് തന്നെ ഇറങ്ങി. ഒരു 2.5-3 മണിക്കൂർ കഥ പറഞ്ഞു. എന്താ കഥ? അവൻ്റെ തന്നെ കഥയാണെന്ന് അവൻ പറയുന്നത്, ലോകത്തിൽ നടക്കാത്ത കഥകളാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഇതൊരു വലിയ ക്ഷമയുടെ ഏറ്റവും ഇതാണ്. ഈ കഥ ഒത്തിരി ആൾക്കാരുടെ ഉണ്ട്, എല്ലാവരും കഥ എഴുതാൻ ചിലവൊന്നുമില്ലല്ലോ. അന്നേരം ഇതിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്യാനൊക്കുന്ന അതാണ്. ഇതിൽ എങ്ങനെ അന്നേരം സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ കേൾക്കാതെ എങ്ങനെ സെലക്ട് ചെയ്യും? അതിന് ഞാൻ ചെയ്യുന്നത്, എൻ്റെ കൂടെ ഒരു 2-3 പേരുണ്ട്, ഒരു അരുണുണ്ട്, സാൻറ്റിയുണ്ട്. അപ്പം ഇവർക്കൊക്കെ ഞാൻ ഇവരോട് പറയും ആദ്യം ഒന്ന് കേൾക്കാൻ പറയും, കാരണം അവർക്ക് എൻ്റെ ടേസ്റ്റ് അറിയാം. എന്നിട്ട് 3-4 പേരുണ്ട്, അവരോട് പറയും നിങ്ങൾ ആദ്യം ഈ കഥ കേൾക്കുക, കേട്ടിട്ട് എന്തെങ്കിലും രീതിയിൽ നമുക്ക് ഉൾക്കൊള്ളുന്നതാണെങ്കിൽ ഞാൻ ഒന്നുകൂടെ കേൾക്കാമെന്ന് പറയും, എന്നിട്ട് കേൾക്കും. എന്നിട്ട് അതുകൊണ്ട് ഇപ്പം ഇച്ചിരി ഫിൽട്ടർ ചെയ്താണ് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നത്. ഈ നമുക്ക് ഈ ചിലരെ നമുക്ക് പറഞ്ഞ് തിരുത്താനൊക്കത്തില്ല, ഒത്തിരി അറിവ് കൂടിയ ആൾക്കാരെ പറഞ്ഞ് തിരുത്താൻ വലിയ ബുദ്ധിമുട്ടാണ്. എന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം എൻ്റെ കൂടെ വരുന്ന ഡയറക്ടേഴ്സ് അവർക്ക് അറിവുണ്ടെങ്കിൽ ആ അറിവിനെ ഞാൻ ഒന്ന് താലോലിച്ച് അല്ലെങ്കിൽ പരിപോഷിപ്പിച്ച് വിട്ടാൽ മതിയല്ലോ. ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ. എന്നോട് കഴിഞ്ഞ ദിവസം വളരെ സീരിയസ് ആയിട്ട് പറഞ്ഞു, ചേട്ടൻ ഇനി അടുത്തത് സിനിമയിൽ ഡയറക്റ്റ് ചെയ്യാൻ പോകുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഇത്രയും ഞാൻ പറഞ്ഞു, എനിക്ക് ഇനി 1000 കോടി തന്നാലും ഞാൻ എന്നെ കൊണ്ട് ഒക്കാത്ത പണിയാണ്, അതൊക്കെ പറഞ്ഞേക്കുന്ന ആൾക്കാരുണ്ട്. ആക്ട് ചെയ്യുന്നുണ്ടോയെന്ന് ചോദിച്ചു. ഞാനൊരു സിനിമ വെറുതെ അന്ന് ലാലേട്ടൻ നിർബന്ധിച്ചിട്ട് അന്ന് ആ നീരാളിക്കകത്തൊരു ഡോക്ടറെ വേഷം കെട്ട്. അന്നേരം ഞാൻ പറഞ്ഞു, എന്നെ കൊണ്ട് ജീവിതത്തിൽ ഒക്കത്തില്ല അത് ചെയ്യാൻ. ഇനിയും പിന്നെ ആരുടെയും സിനിമ പൊളിയണമെന്നുണ്ടെങ്കിൽ ഞാൻ അഭിനയിക്കാം, ആ സിനിമ അങ്ങ് പൊളിഞ്ഞു പോയിക്കോളൂ എന്ന്. കാരണം ഞാൻ വിശ്വസിക്കുന്നത് എന്നെയും കൊണ്ടൊക്കാൻ വയ്യാത്ത ഒത്തിരി കാര്യങ്ങളുണ്ട്. എല്ലാമായിരുന്നെങ്കിൽ എല്ലാവരും ഭയങ്കര മിടുക്കരാകത്തില്ല. അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഇതിലൊക്കെ. ഇനിയും പഠിച്ച് 51 വയസ്സായി, ഇനിയിപ്പോൾ ഒത്തിരി പഠിച്ച് കാര്യം അതിനുള്ള ഒരു ബുദ്ധി ചിലപ്പോൾ എനിക്ക് കാണത്തില്ലായിരിക്കും. അതുകൊണ്ട് ഞാൻ അതിനെ വലുതായിട്ട് മെനക്കെടത്തില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഇതെല്ലാം ഒരു നല്ലത് വരണേന്ന് നമ്മൾ പ്രാർത്ഥിക്കും, നല്ല കാര്യങ്ങൾ ചെയ്യുക, അന്നേരം ഓട്ടോമാറ്റിക്കലി നല്ല കാര്യങ്ങൾ നമ്മളിലേക്ക് വരുമെന്ന ഒരു ഗുരുത്വ ആകർഷണം പോലെ വരുമെന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ.
പ്രീ ഡിഗ്രി കഴിഞ്ഞ് ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് ഈ വലിയൊരു ലാത്തി ചാർജ് കോട്ടത്തുണ്ടായി. അന്ന് കരുണാകരൻ, കെ കരുണാകരൻ കേരള മുഖ്യമന്ത്രിയാണ്. ഭയങ്കര ലാത്തി ചാർജ്. അന്നേരം അന്ന് മനോരമയുടെ ഫ്രണ്ട് പേജിൽ ഒരു വിദ്യാർത്ഥി പോലീസിനെ ഒറ്റയ്ക്ക് നേരിടുന്നെന്ന് പറഞ്ഞ് 4 പടം ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു. ഞാൻ ഈ കഴിഞ്ഞ ഇടയ്ക്ക് അത് മനോരമയുടെ ലൈബ്രറിയിൽ നിന്ന് തപ്പിയെടുത്തു. അത് ഞാനായിരുന്നേ. ഞാനൊരു 10-18 ദിവസം ഒളിവിലൊക്കെ പോയി. അത് കഴിഞ്ഞ് ഞാൻ നേരെ പതുക്കെ എൻ്റെ ബിസിനസ്സിലേക്ക്. എൻ്റെ ജീവിതത്തിലെ വലിയ ആഗ്രഹമായിരുന്നു വീട്ടിൽ നിന്ന് കാശ് മേടിക്കാതെ നമ്മൾ ലോകം മുഴുവൻ കാണുക, ലോകത്തിലുള്ള എല്ലാ വലിയ, ഇപ്പം ഹവായി എന്നുള്ള ദ്വീപിൽ പാരഡൈസ് ഓഫ് the millionaires, എനിക്ക് തോന്നുന്നു 30 കൊല്ലം മുമ്പ് ഞാൻ പോയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അന്ന് ഒരു മലയാളിയും അവിടെ പോയിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. ഇവിടുത്തെ വലിയ കോടീശ്വരന്മാരെ പോലും പോയിട്ടില്ലെന്ന്. അത് പോയത് ഞാൻ പറഞ്ഞില്ല, ഞാനന്ന് ഈ സ്പെയർ പാർട്സ് തുടങ്ങി. പപ്പ എനിക്ക് 1 ലക്ഷം രൂപ തന്നു ഡിഗ്രി പഠിക്കുമ്പോൾ. പിന്നെ ഞാൻ ഈ ലാത്തി ചാർജ് കഴിഞ്ഞ് പതുക്കെ കോളേജിൽ നിന്ന് കോളേജിലോട്ട് അങ്ങനെ പോക്കൊക്കെ കുറച്ച് പരീക്ഷ എഴുതാൻ മാത്രമൊക്കെ പോയി, കടയൊക്കെ ആയിട്ടിരുന്ന്. അന്നേരം അത് ഇനി ബസ് സർവീസ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഈ പൈസയ്ക്ക് കൊണ്ട് പോണ്ടിച്ചേരിയിൽ നിന്ന് ഇവിടെ അംബാസഡർ കാറിന്ന് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. കൊണ്ട് ഓടിച്ചു 10,000 രൂപ കിട്ടും. കൽക്കട്ടയിൽ നിന്ന് ഓടിച്ചു കൊണ്ട് കൊടുത്താൽ 25,000 രൂപ കിട്ടും ഈ അംബാസഡർ കാറ്. അങ്ങനെ പോയി എടുക്കും. എന്നിട്ട് ഈ പൈസയായിട്ട് നമ്മൾ അടിച്ച് പൊളിച്ച് ഏതെങ്കിലും രാജ്യങ്ങളിൽ പോകും. ഞാൻ 92 രാജ്യത്ത് യാത്ര ചെയ്തിട്ടുണ്ട്. ഈ 92 രാജ്യം എന്ന് പറഞ്ഞാൽ വെറുതെ രാജ്യത്ത് പോകല്ല, രാജ്യത്ത് പോയി അവിടുത്തെ ഭക്ഷണം, അവിടുത്തെ ഇത് ഇങ്ങനെ അത് എൻജോയ് ചെയ്യുന്ന, അത് ഞാൻ പറഞ്ഞല്ലോ, ഈ ഇപ്പം ഒരു രാജ്യത്ത് ചെന്നാൽ അവിടുത്തെ ഏറ്റവും വലിയ ഹോട്ടലിൽ ഇപ്പം താജ് ബോംബെയിൽ 25 കൊല്ലം മുമ്പ് പോൾ യോങ്കിച്ചോ, പോൾ ഡേവിഡ് യോങ്കിച്ചോ എന്ന് കോട്ടയത്തായിരുന്നു. പുള്ളിക്ക് അന്ന് റൂം അവർ തന്നെയാണ്. പുള്ളി ലോകത്തിലെ വലിയൊരു ചർച്ചിൻ്റെ ഹെഡാണ്. മരിച്ചുപോയി കഴിഞ്ഞ കൊല്ലം എല്ലാം കണ്ട്. പുള്ളി തന്ന് താമസിക്കാൻ പുള്ളി റൂം എടുത്തത് മുംബൈ താജിലാണ്. അന്ന് 1.5 ലക്ഷം രൂപ വാടകയാണ്. അന്നേരം ഇത് നമ്മൾ 20 കൊല്ലം, 20 അതിന് മുകളിലായി, 23 കൊല്ലം കണ്ടേ 1.5 ലക്ഷം അന്ന് വാടകയാണ് ആ സൂട്ട് റൂമിന്. അതെടുത്ത് അത് പുള്ളി പോയപ്പോൾ തൊട്ട് എൻ്റെ ആഗ്രഹമായിരുന്നു അവിടെ പോയി താമസിക്കുന്നത്. ഞാനൊരു പൈസ സ്വന്തമായിട്ടുണ്ടാക്കി രണ്ടാഴ്ച കഴിഞ്ഞ് അവിടെ പോയി ആ റൂമിൽ തന്നെ റൂമെടുത്ത് താമസിച്ചു. Dreams are the most powerful energy എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സ്വപ്നങ്ങളാണ് മനുഷ്യനെ എവിടെയെങ്കിലും എത്തിക്കുന്നത്. ഇപ്പം വണ്ടികൾ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ആഗ്രഹിച്ച എല്ലാ വണ്ടികളും എടുത്തിട്ടുണ്ട്, യാത്ര ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എമിറേറ്റ്സിൻ്റെ A380 ഇറങ്ങുമ്പോൾ ഫസ്റ്റ് ഫ്ലൈറ്റ്, A380യുടെ ഫസ്റ്റ് ഫ്ലൈറ്റ് സിംഗപ്പൂരിൽ നിന്ന് ഓസ്ട്രേലിയക്ക് യാത്ര ചെയ്തു. A380-യിൽ ഫസ്റ്റ് ക്ലാസ്സിൽ ബാത്റൂം ഉണ്ട്, അവിടെ നിന്ന് കുളിക്കാമെന്ന് ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടപ്പോഴാണ് ഇവിടെയുള്ള പല ബിസിനസ്സുകാരും സിനിമാക്കാരും എല്ലാം അറിഞ്ഞത്. അന്ന് ഞാൻ 15 ലക്ഷം രൂപയ്ക്ക് ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്തതെന്ന് വെച്ചാൽ ഈ പൈസയ്ക്കല്ല, എൻ്റെ അങ്ങനെ പൈസ മിച്ചം ഒന്നും ഉണ്ടായിട്ടല്ല. പക്ഷെ ഞാൻ ആഗ്രഹിക്കുന്നത് ലോകത്തിൽ നമുക്ക് അപ്രാപ്യമായി എന്ന് വെച്ചാൽ പൊക്കാത്ത ഒരു കാര്യം ഉണ്ടാകില്ല. ഹിമാലയ കയറാൻ നേപ്പാളിൽ പോയിട്ടുണ്ട്, ഹിമാലയ കയറിയിട്ടുണ്ട്, റേസിങ്, റാലി, അങ്ങനെ എല്ലാം ഇന്ത്യ മുഴുവൻ കറങ്ങി. പ്രീ ഡിഗ്രി കഴിഞ്ഞ ഉടനെ പപ്പ എനിക്ക് 10,000 രൂപ തന്ന്. പിന്നെ എൻ്റെ കസിൻസിന് എല്ലാം മേടിച്ച് ഞാനൊരു 90 ദിവസം കൊണ്ട് ഇന്ത്യ മുഴുവൻ കറങ്ങി. ഹിന്ദി ഒരു വാക്കറിയാതെ അന്ന്. എൻ്റെ ചെറുപ്പം മുതലേ എനിക്ക് ഇങ്ങനെയുള്ള അഡ്വഞ്ചർ, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നടത്തണം എന്നുള്ള ചിന്താഗതിയുള്ള ആളാണ്.
മോഹങ്ങൾ പെയ്യുമൊരീ തീരത്ത് ഇതുവരെ തിരയുവതെല്ലാം മനസ്സിനിതളിലറിയ ശലഭമായി വരവായി.
പല പ്രാവശ്യം പരാജയപ്പെട്ടിട്ടുണ്ട്, ബിസിനസ്സിൽ പരാജയപ്പെട്ടിട്ടുണ്ട്. 5-10 വണ്ടി കിടന്ന എൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് ആകെപ്പാടെ ഒരു വാഗണാർ മാത്രമായിട്ട് കിടന്നു, പിന്നെ ഒരു സ്കൂട്ടർ മാത്രമായിട്ടുണ്ട്. അന്നേരം അതൊരു സിനിമ അല്ല കേട്ടോ. എന്നോട് ഇപ്പം നാരദൻ എന്ന് പറയുന്ന സിനിമ എനിക്ക് ഭയങ്കര നഷ്ടമുണ്ടായ സിനിമയാണ്. എൻ്റെ ഒരു കാരണം അതിൻ്റെ സാറ്റലൈറ്റ് പോയിട്ടില്ല, കാരണം ചാനലിനെതിരെ ഉള്ള സിനിമയാണെന്നുള്ള കൊണ്ടായിരിക്കാം. നല്ല സിനിമ സാറ്റലൈറ്റ് പോയില്ല. അത് പിന്നെ ഭീഷ്മയോട് ഇറങ്ങി അത് ഒരുമിച്ച് ഇറക്കി, അത് എനിക്ക് നല്ല നഷ്ടം ഉണ്ടാക്കി. ഒരു എനിക്ക് തോന്നുന്നത് ഞങ്ങൾക്ക് മൊത്തം എനിക്ക് വാർഷികയിലും കൂടി ഒരു 4-4.5 കോടി രൂപയുടെ ലോസ് ആ സിനിമയിലുണ്ടായിട്ടുണ്ട്. OTT ഒക്കെ പോയിട്ട് കഴിഞ്ഞാൽ പറഞ്ഞത്. ആ പടം നല്ല എക്സ്പെൻസീവ് മൂവിയാണ്, നമ്മൾ സെറ്റൊക്കെ ഇട്ട് എടുത്ത മൂവിയാണ് അല്ലേ. ഞാൻ അതിൽ ദുഃഖിക്കുന്നില്ല. എന്നിട്ട് എന്നോട് ചോദിച്ചു പൈസ എത്രയും പോയില്ല, കുഞ്ഞാലിമരക്കാരിൽ ഇച്ചിരി പൈസ പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് ഇപ്പം ഖത്തറിലെ നമ്മുടെ ബിസിനസ്സിൽ കോവിഡ് സമയത്ത് 52 കോടി രൂപ നഷ്ടപ്പെട്ട പല കമ്പനിക്കാർ പൊട്ടിപ്പോയി, വലിയ കമ്പനിക്കാർ പൊട്ടിപ്പോയി. അതുമായിട്ട് നോക്കുമ്പോൾ അത് ആറ്റ് നോക്കും ഒത്തിരി നാൾ കൂടി ബില്ല് ചെയ്ത് ബില്ല് ചെയ്ത പൈസയാണ് ഇത്. ഇന്ന് സിനിമ എടുത്ത് 6 മാസത്തിനുള്ളിൽ അറിയാം സിനിമ വിജയിക്കുകയോ പരാജയപ്പെടുവോ, പൈസ വരുന്നുണ്ടോ പോവോ എന്നൊക്കെ അറിയാം. അന്നേരം ഞാൻ എപ്പോഴും വിജയവും പരാജയവും ഒരേ രീതിയിൽ എടുക്കണം എന്ന് ചിന്തിക്കുന്ന വ്യക്തിയാണ് ഇപ്പം വരെ. ഇനിയിപ്പം പ്രായം കൂടുന്തോറും മാറുമോ എന്നെനിക്കറിയത്തില്ല. കാരണം അറിയാമല്ലോ, ഈ നമുക്ക് അതൊക്കെ ആയിരിക്കും ചിലപ്പം ജീവിതത്തിൽ പല പല കാര്യങ്ങൾ ചെയ്യാനുള്ള ധൈര്യം ഇപ്പോഴും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം എൻ്റെ ബിസിനസ്സിനെ പറ്റി എല്ലാവരും പറയും, എൻ്റെ ബിസിനസ്സുകളെല്ലാം പല ടൈപ്പിലുള്ള ബിസിനസ്സുകളാണ്. ഇപ്പം എനിക്ക് റെസ്റ്റോറൻ്റ് ഉണ്ട്, IT കമ്പനിയുണ്ട്, മാൻ പവർ സപ്ലൈ ഉണ്ട്, സ്റ്റീൽ ഫാബ്രിക്കേഷൻ കമ്പനിയുണ്ട്, മ്യൂസിക് സ്കൂളുണ്ട്, സിനിമ ഉണ്ട്. അന്നേരം ഞാനിങ്ങനെ ചില തമാശയ്ക്ക് വരും, ഒരു ബാർബർ ഷോപ്പും കൂടെ തുടങ്ങണം. കാരണം റെസഷനും അങ്ങനെയൊക്കെ വന്നാൽ എല്ലാം കൂടെ ഒരുമിച്ച് നമ്മുടെ ഇൻകം ഇല്ലാതാകത്തില്ല. കോവിഡ് സമയത്ത് 3-4 മാസം നല്ലതായിട്ട് കാശ് ഉണ്ടാക്കിയത് എങ്ങനെയാണെന്നറിയാം? ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ്റെ ആമസോണിൽ ഷെയറിങ്ങാണ് കൊടുത്തത്. ഷെയറിങ് പൈസ നല്ലതായിട്ട് വന്നു. ആ 4-5 മാസം നല്ല സുഖമായിരുന്നു. എല്ലാം അടത്തി കിടന്നപ്പോഴും നമുക്ക് എല്ലാ മാസം 31-ാം തീയതി രാത്രി പൈസ അക്കൗണ്ടിൽ വരും. അത് ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, ഇതേ ഉള്ളൂ. നമ്മളെ എല്ലാം പരീക്ഷിക്കുക, പല ബിസിനസ്സുകൾ പരീക്ഷിച്ചു. ചില ബിസിനസ് നമ്മൾ ഇഷ്ടം പോലെ കാശ് കളഞ്ഞിട്ടുണ്ട്, ചില ബിസിനസ്സിന് പൈസ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ സിനിമയിലും നമ്മൾ വിജയവും പരാജയവും ഉണ്ടായിട്ടുണ്ട്. അൾട്ടിമേറ്റ്ലി ഇതേ ഉള്ളൂ. അവസാനം നമ്മളെ ഇപ്പം നമ്മുടെ എൻ്റെ കമ്പനിയിൽ ശമ്പളം കിട്ടിയിട്ടില്ലെന്ന് ആരും പറയത്തില്ല. അതിൻ്റെ ഭാര്യയ്ക്ക് ഭയങ്കര ദേഷ്യമാണ്, നിങ്ങൾക്ക് ഒരു ദൈവവിശ്വാസമൊന്നും ഇല്ലെന്നൊക്കെ എപ്പോഴും എന്നോട് പറയും. അതാ ഞാൻ പറഞ്ഞ ദൈവവിശ്വാസം ഇങ്ങനെ കാണിച്ചുള്ള ദൈവവിശ്വാസം അല്ലല്ലോ നമുക്ക് വേണ്ടത്. നമ്മൾ വിശ്വസിക്കുന്ന ഇപ്പം എന്നോട് ഇന്നിപ്പോൾ ഒരാൾ ഒരു ഓർഫനേജുകാർ എനിക്ക് കഴിഞ്ഞ ആഴ്ച ഒരു മെസ്സേജ് അയച്ചു. അവരുടെ ഒരു ഓർഫനേജിലേക്ക് തൃശ്ശൂരിൽ നിന്നെങ്ങാണ്ട, എനിക്കൊരു പരിചയമില്ല, ഇച്ചിരി പൈസ ഫുഡിന് വേണം, ഞാൻ അയച്ചു കൊടുത്തു. ഇന്ന് അവർ വീണ്ടും എനിക്ക് മെസ്സേജ് അയച്ചു, അത് പിള്ളേർക്ക് ഡ്രസ്സ് മേടിക്കാൻ പൈസ. ഞാൻ പറഞ്ഞു തരത്തില്ല. ഞാൻ ആ ഓർഫനേജ് വന്ന് കാണണം എനിക്ക് ആദ്യമേ, കാരണം ഞാൻ അന്ന് നിങ്ങൾ ആദ്യം എന്നോട് ചോദിച്ചു, ഞാൻ തന്നു. പക്ഷെ ഇനിയും ഞാൻ ചെയ്യണമെങ്കിൽ അതവിടെ വന്ന് കാണണം, കാരണം ഇവർ തട്ടിപ്പുകാരാണോ വെട്ടിപ്പുകാരാണോ.
നമുക്കറിയത്തില്ലല്ലോ. നമുക്ക് ചെയ്യാൻ നമ്മുടെ ദൂരെയുള്ള ആൾക്കാരിനോട് സഹായം ചോദിക്കുമ്പോൾ ഞാൻ പറയും, എന്നെ ബൈബിളിൽ പഠിപ്പിച്ചേക്കുന്നത് നിനക്ക് ചുറ്റുമുള്ള ആൾക്കാരെ ആദ്യം സഹായിക്കുക. നിന്റെ കണ്ണിന് മുമ്പിൽ അല്ലെങ്കിൽ എൻ്റെ അയൽവക്കത്ത്. ഇപ്പം എൻ്റെ മോടെ കല്യാണം നടന്ന അന്ന് ഞാനും ഒത്തിരി കല്യാണം അന്ന് നടത്തി. അല്ലെങ്കിൽ പിള്ളേർക്ക് എൻട്രൻസ് കിട്ടി പോയപ്പോൾ ഞാൻ എൻ്റെ നാട്ടിലെ പിള്ളേർക്കൊക്കെ അത് അനുസരിച്ച് പഠിക്കാനുള്ള ഇതൊക്കെ കൊടുത്തു. കാര്യം എൻ്റെ നാട്, എൻ്റെ വീട് നന്നായില്ലെങ്കിൽ എനിക്കൊരിക്കലും നന്നാകാനൊക്കത്തില്ല. എൻ്റെ നാട് നന്നായാലേ എനിക്ക് നന്നാകാൻ, എൻ്റെ അയൽവക്കക്കാർ, എൻ്റെ ബന്ധുക്കൾ അല്ലേ. അത് കഴിഞ്ഞ് വേണം നമ്മൾ പുറത്തോട്ട് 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 പോകാമെന്ന് വിശ്വസിക്കുന്ന ആളാണ്. ഇതൊക്കെ ഒരു ഈ സിനിമയിലേക്ക് വരുന്ന പലരും പല ധാരണ, ഞാൻ പറഞ്ഞില്ലേ, മലയാളത്തിലെ ഡയറക്ടേഴ്സിന് പോലും അറിയത്തില്ല സിനിമയുടെ കച്ചവടങ്ങൾ എന്താണെന്ന് അറിയത്തില്ല. ഇവരൊക്കെ പറയുന്നത് കേട്ടാ പലരും കഥ പറയാൻ വരുന്നതിന് മുമ്പ് തുടങ്ങുന്നത് എങ്ങനെയാണ്, ഇതിന് ഇത്ര OTT സൈറ്റുണ്ട്, ഇതിന് ഇത്രയും സാറ്റലൈറ്റ് ഉണ്ട്, ഇതിന് ഇതെല്ലാം ഇതാണ് ആ കഥ പറയുന്നതിന് മുമ്പ് പറയുന്നത്. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് തന്നെ ചെയ്താൽ മതിയില്ലേ, അതാ ടേബിൾ പ്രോഫിറ്റാണ്. പിന്നെ ഞാൻ തന്നെ ഒരാൾ വിളിച്ചു, സാറേ ടേബിൾ പ്രോഫിറ്റ്. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് തന്നെ ചെയ്താൽ മതിയില്ലേ, പിന്നെ എന്തിനാ നിങ്ങൾ എൻ്റെ അടുത്ത് വരുന്നത്? അന്നേരം ഈ ഇൻഡസ്ട്രിയിലേക്ക് വരുന്ന പലരും പല ചിന്തകളെ, ഇത് പെട്ടെന്ന് ഭയങ്കര പൈസക്കാരനാകാം, ഇത് സിനിമ ഇൻഡസ്ട്രിയിൽ നശിച്ചവരാണ് കൂടുതലുള്ളത്. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത് പലരും പല കാര്യങ്ങളിലും ഇൻവോൾവ് ചെയ്യാറില്ല. പല കാര്യങ്ങളിലും ഞാൻ ഡീപ്പായിട്ട് ഇൻവോൾവ് ചെയ്യുന്ന ആളാണ്. അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇപ്പം എൻ്റെ, ഞാൻ പറഞ്ഞില്ല, ഡയറക്ടർ ക്രിയേറ്റീവിലല്ല ഞാൻ പറയുന്നത്, അല്ലാത്ത സൈഡിൽ ഞാൻ ഡീപ്പായിട്ട്. ഇപ്പം എൻ്റെ സെറ്റിലെ ഫുഡ് ഞാൻ ഭയങ്കരമായിട്ട് നോക്കും, നല്ല ഫുഡ് കൊടുക്കണം. എനിക്ക് വന്ന് ഏതോ ഒരു ബ്ലോഗർ അവിടെ വന്നിട്ട് പുള്ളി ഭയങ്കര ബെസ്റ്റ് ഫുഡെന്നൊക്കെ പറയും, മൃണാളായിരുന്നെന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല, പുള്ളി എന്നോട് വെറുതെ കയറി വന്ന, വെറുതെ ഒരു യാത്രയ്ക്ക് വന്ന, ഈ റേഞ്ച് റോവർ വണ്ടി യാത്രയ്ക്ക് വന്ന നേരം അങ്ങനെയുള്ള കാര്യങ്ങൾ, നല്ല ഇവരുടെ താമസം നല്ലതായിരിക്കണം, ശമ്പളം കറക്റ്റായിട്ട് കൊടുത്തിരിക്കണം. ഞാൻ എൻ്റെ അക്കൗണ്ടൻറ്റുമായിട്ട് എന്നും വഴക്കുണ്ടാക്കും, ഞാനിട്ട് കൊടുത്താൽ ഇവന്മാർ 2 ദിവസം വെച്ചിട്ടേ കൊടുക്കത്തുള്ളൂ. അന്നേരം കറക്റ്റായിട്ട് കൊടുക്കണം. എൻ്റെ സിനിമയിലെ കോസ്റ്റ്യൂം ഡിസൈനർ എന്നോട് ഇന്നലെ പറഞ്ഞു, സന്തോഷ് ചേട്ടാ ആദ്യമായിട്ട് ഞാൻ 10-24 സിനിമ ചെയ്തു, ആദ്യമായിട്ട് കറക്റ്റായിട്ട് ചോദിക്കാതെ കാശ് കിട്ടിയത് സന്തോഷ് ചേട്ടൻ്റെ പടത്തിൽ നിന്നാണ്. പിന്നെ ചോദിച്ച് കാശ് കിട്ടി നിവിൻ ജൂനിയറിൻ്റെ പടത്തിലാണ്, മറ്റേ മഹാവീര്യറാണെന്ന് തോന്നുന്നു ഇപ്പം ചെയ്തത്, അതിൽ നിന്നാണ്. ഇന്നലെ ആളുടെ പേര് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും. പുള്ളി എന്നോട് ഇന്നലെ പറഞ്ഞു, എൻ്റെ സിനിമ ഡയറക്റ്റ് ചെയ്യാൻ പോകുന്ന ഡയറക്ടർ എന്നോട് മിനിഞ്ഞാന്ന് പറഞ്ഞു, ചേട്ടാ ആദ്യമായിട്ട് എനിക്ക് സിനിമ ശമ്പളം കിട്ടുന്നത് ചേട്ടൻ്റെ സിനിമയിലാണ്, മഹേഷിൻ്റെ പ്രതികാരത്തിലാണ് ആദ്യം ശമ്പളം കിട്ടുന്നതെന്ന് പറഞ്ഞു. അന്നേരം ഇത് എന്ന് പറയുന്നത് ശമ്പളം കറക്റ്റായിട്ട് കൊടുക്കുക. അപ്പോൾ അയാൾക്ക് വീട് വെക്കണമായിരുന്നു, എന്നോട് ആദ്യം തന്നെ പൈസ തരാമെന്ന് ചോദിച്ചു. ഞാൻ ആദ്യം തന്നെ പൈസ കൊടുത്തു. ഈ പുള്ളി കോസ്റ്റ്യൂം ഡയറക്ടർ എന്നോട് ആദ്യം ചോദിച്ചു, സാറേ എനിക്കൊരു വണ്ടി എടുത്താൽ കൊള്ളാം, ഒരുമിച്ച് പൈസ കിട്ടിയാൽ നല്ലതായിരുന്നു. ഞാൻ പറഞ്ഞു കൊടുത്തേക്കാൻ പറഞ്ഞു. എന്നിട്ട് എന്നോട് പ്രൊഡക്ഷൻ ടീമിൽ പറഞ്ഞു, അങ്ങനെ കൊടുത്താൽ അവൻ ഇട്ടിട്ട് പോയാലോ, ഇട്ടിട്ട് പോയാൽ എത്രയും പൈസ പോയി. അതിലും നമ്മൾ നേരെ ഇത് കറക്റ്റായിട്ട് കൊടുക്കുക, ഇതൊക്കെയാണ്. പക്ഷേ ഇത് ഈ സിനിമാ ഫീൽഡിലേക്ക് വരുന്ന പല പ്രൊഡ്യൂസേഴ്സിനും ഇതൊന്നും അറിയത്തില്ല. അവർ കാണുന്നത് ഈ കച്ചവടങ്ങളുടെ കണക്കുകൾ മാത്രമേ, പെട്ടെന്ന് പൈസക്കാരൻ, ഇതൊരു ഭയങ്കര ലോകമാണ്, ഇതാണ് സിനിമാക്കാരുമായിട്ടെല്ലാം അടുക്കാം, അവർ നമ്മുടെ സ്വന്തം ആൾക്കാരാണ്. മലയാളത്തിൽ എത്ര ആക്ടേഴ്സിന് സിനിമ പ്രൊഡ്യൂസേഴ്സിനെ പിന്നെ പേര് ഓർമ്മയുണ്ട്? എനിക്ക് തോന്നുന്നില്ല ഉണ്ടെന്ന്, വളരെ കുറവേ ഉള്ളൂ.
പരിചിതമേതോ പരിമളമായി അറിയുകയായി ഞാൻ എന്നിൽ നിന്നെ.
രണ്ട് പടം, ഒന്ന് ഏലിയൻ അളിയൻ ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ്റെ സെക്കൻഡ് പാർട്ട്, അത് മിക്കവാറും അടുത്ത കൊല്ലത്തേക്കേ കാണത്തുള്ളൂ. ലതീഷ് പൊതുവാൾ തന്നെ പുള്ളി ഇപ്പോൾ ഒരു സിനിമ കഥ എഴുതിക്കൊണ്ട് ചെയ്യുവാണ്. കഴിഞ്ഞ് പുള്ളി ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്ത് ഡയറക്റ്റ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് ഏലിയൻ അളിയൻ ചെയ്യത്തുള്ളായിരിക്കും. ഇപ്പം സിനിമയുടെ ബാലൻസ് ഷീറ്റ് എടുത്താൽ എനിക്ക് എല്ലാം കൂടെ സത്യം ശരിക്കും പറഞ്ഞാൽ 10-20 കോടി ഒരു ലാഭമായിരിക്കും. നഷ്ടം മാത്രം സംസാരിച്ചിട്ടുണ്ടെന്ന് അത് മാത്രമേ വരത്തുള്ളൂ. പോട്ടെ, 10-20 വേണ്ട, 10-15 കോടി ഒരു ലാഭമായിരിക്കും എല്ലാം കൂടെ കൂട്ടിയാൽ. നഷ്ടം ചിന്തിക്കാൻ തുടങ്ങി അതേ കാണത്തുള്ളൂ. അതുകൊണ്ടല്ല ഈ ഒത്തിരി ടെൻഷൻ, ഒത്തിരി ഓട്ടം എല്ലാം കൂടെ ഒരുമിച്ച് വരുന്നു. അതൊക്കെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി നമ്മളൊരു ഒരു ഒരു ചെറിയ ബ്രേക്ക് എടുത്താൽ കൊള്ളാമെന്നുണ്ട്. പക്ഷേ ഇത് നല്ല പ്രീ പ്രൊഡക്ഷൻ ഉള്ള സിനിമയാണ്, നല്ല മാസ് സിനിമയാണ്, നടന്ന കഥയാണ്. കാസർഗോഡ് നിന്നൊരു മാസ് സിനിമ ആദ്യമായിട്ടായിരിക്കും. കാസർഗോഡ് നിന്ന് വന്നാൽ തിങ്കളാഴ്ച നല്ല ദിവസം ഈ നമ്മുടെ സിനിമ എല്ലാം മാസല്ലല്ലോ, ഇതൊരു മാസ് സിനിമയാണ്. നമ്മൾ അതിൽ നിന്ന് മാറി കാസർഗോഡ് നടന്ന് ഒറിജിനൽ ഒരു കഥയെ വെച്ച് ഒരു മാസ് സിനിമയാണ് പ്ലാൻ ചെയ്യുന്നത്. കാസ്റ്റിംഗ് ഒന്നും ആയിട്ടില്ല, ഇതിൻ്റെ ഒന്നും കാസ്റ്റിംഗ് ആയിട്ടില്ല. ഞാൻ കാസ്റ്റിങ്ങിലും ചിന്തിക്ക് വിശ്വസിക്കുന്നത് ഒരു ആക്ടറെ അടുത്ത് നമുക്ക് ആദ്യം തോന്നുന്ന ആപ്റ്റായിട്ട് ആളുടെ അടുത്ത് ചെല്ലും, പുള്ളി ഓക്കെ പറഞ്ഞാൽ പുള്ളി എടുക്കും, പുള്ളി നോ പറഞ്ഞാൽ രണ്ടാമത് പുള്ളി എടുക്കാൻ പോകത്തില്ല, അടുത്ത ആളെടുത്ത് പോകും. Some will some won't, who so what who is next എന്നാണ് ഞാനെപ്പോഴും ഡയറക്ടർമാരോട് പറയുന്നത്. നമുക്ക് അടുത്ത അടുത്ത് പോകണം. അതുകൊണ്ട് കാസ്റ്റിങ്ങിൽ ഞാനൊരിക്കലും ഇന്നുവരെ ടെൻഷൻ അടിച്ചിട്ടില്ല. ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് എല്ലാവരുടെയും ഡേറ്റ് കിട്ടിയിട്ടുണ്ട്. ആരുടെയും ഡേറ്റ് എനിക്ക് തോന്നുന്നത് രാജുവിൻ്റെ പൃഥ്വിരാജും ദുൽഖർ സൽമാനും ഒഴിച്ച് എല്ലാവരും എൻ്റെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് മലയാളത്തിൽ. പ്രണവ് മോഹൻലാലും ഇല്ല, എനിക്കത് ബാക്കി എല്ലാവരും അഭിനയിച്ചിട്ടുണ്ട്. അന്നേരം അങ്ങനെയൊക്കെ 14 പടത്തിൽ അത്രയും പേരെയൊക്കെ ചെയ്ത് പടം എടുക്കാനൊത്തും. ഇനി അങ്ങനെ തന്നെയാണ്, ആരെയും നിർബന്ധിച്ച് സിനിമ അഭിനയിപ്പിക്കത്തില്ല. കഥ കേട്ട് ഇഷ്ടപ്പെട്ട് വന്നാൽ സിനിമ ചെയ്യും, അത്രയേ ഉള്ളൂ. ഞാൻ ആകാശവാണി കേൾക്കുമായിരുന്നു. ഇപ്പം ഞാൻ ഈ ഇവിടെ യാത്രയിൽ കൂടുതലും ഞാൻ പറയും പുസ്തകങ്ങളുടെ ഇത് ബ്രോഡ്കാസ്റ്റിങ് ഈ കേട്ടോണ്ടിങ്ങനെ യാത്ര ചെയ്യുന്നതുകൊണ്ട് റേഡിയോ വളരെ കുറവാണ്. പിന്നെ പിള്ളേരുമായിട്ടൊക്കെ പോകുമ്പോൾ സിനിമാക്കാരിലൂടെ മാത്രമല്ലാതെ ബിഗ് ബോസിലെ റോബിനെയും കൊണ്ട് ഇടിയിച്ചു, ആരിസ് സമീറിൽ ഇട്ടു, എന്ന് വെച്ചാൽ പല ഫുഡ് ബ്ലോഗേഴ്സിനെയും കൊണ്ട് ഇടിയിച്ചു, അങ്ങനെ പല രീതിയിലുള്ള ആൾക്കാരെയും കൊണ്ട് നമ്മൾ റീച്ച് ചെയ്യിക്കാൻ നോക്കി. അതൊരു പരിധി വരെ വിജയമാണ്. അടുത്തതിനത് വിജയം കാണുന്നില്ല. അടുത്തതിനടുത്ത മാർക്കറ്റിംഗ് സ്ട്രാറ്റജി. നമ്മൾ ബേസിക്കലി ഞാനൊരു മാർക്കറ്റിംഗുകാരനാണല്ലോ, അന്നേരം പിന്നെ അത് വെച്ച് അത് എന്നോട് ആരോട് പറഞ്ഞു അങ്ങനെ ഈ ആകാശവാണി കൊടുക്കുന്ന പരസ്യം ഈ വെളിയിലോട്ടല്ല പറഞ്ഞത്, ഈ നമ്മൾ വിചാരിക്കാത്ത ഭാഗങ്ങളിലേക്കെല്ലാം എന്ന് പറഞ്ഞായിരുന്നു. ഈ ദേശാഭിമാനിയുടെ ഫ്രണ്ട് പേജ് ഞാൻ മാത്രമേ പരസ്യം കൊടുക്കാറുള്ളൂ, എല്ലാ പടത്തിലും കൊടുക്കാറുണ്ട്. കാരണം എന്ന് പറഞ്ഞ പോലെ നമുക്ക് ചില സാധനങ്ങൾ നമ്മൾ ഈ സിനിമ തന്നെ മഹേഷിൻ്റെ പ്രതികാരം ഇറങ്ങിയപ്പോൾ നമ്മളെടുത്ത സ്ട്രാറ്റജി ഉണ്ടായിരുന്നു. അന്ന് ഈ കോളാമ്പിയുള്ള വണ്ടി അംബാസഡർ കാറെ നമ്മൾ നോട്ടീസ് വിതരണം ചെയ്തു. വലിയ ബുദ്ധിമുട്ടായിരുന്നു പെർമിഷൻ കിട്ടാൻ. കാരണം അന്ന് നമുക്ക് പരിചയമുള്ള SP മാരൊക്കെ 5-6 ജില്ലയിലുണ്ടായിരുന്നതുകൊണ്ട് ഇടുക്കിയൊക്കെ നമ്മൾ അങ്ങനെയാണ് ചെയ്തത്. അത് വിതരണം ചെയ്യാൻ അതോടത്തൊക്കെ ഭയങ്കര ആളല്ലേ സിനിമയ്ക്ക്. ഏത് അതെല്ലാം ഉൾനാടുകളിലേക്ക് നമ്മൾ ചെയ്തത്. ഈ പ്രാവശ്യം അത് നമ്മൾ കാസർഗോഡ് മാത്രം ചെയ്തു. നല്ല ആളല്ലേ, കാസർഗോഡ് ഏറ്റവും കൂടുതൽ കളക്ഷനുള്ള സ്ഥലം കാസർഗോഡ് സിനിമ എങ്കിൽ പോലും മനുഷ്യരിലേക്ക് എത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
ചലച്ചിത്ര നിർമ്മാതാവ് Santhosh T Kuruvilla പങ്കെടുത്ത പരിപാടിയാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
ആഖ്യാനം ലൗലി. സഹായം ലക്ഷ്മി പരശുരാമൻ. രചന ഏകോപനം നിർവഹണം NS Jayamohan.
ചിത്രപതംഗം.
അവതരണം ആകാശവാണി കൊച്ചി നിലയം.